ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം നമ്മുടെ അടുത്ത യാത്രയിലേക്കാണ് നമ്മൾ ആദിയോഗി നമ്മുടെ കോയമ്പത്തൂരുള്ളത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ ഗുരുവായൂരമ്പലത്തിലും പോയതും വടക്കുന്നാഥനും പോയതൊക്കെ കാണിച്ചല്ലോ. അപ്പം ഞാൻ ആദിയോഗിയുടെ ലൈറ്റ് ഷോ മാത്രമായിട്ട് സെപ്പറേറ്റ് ഇട്ടു. കാരണം അതിന് അത്രയും പ്രാധാന്യമുള്ളതുകൊണ്ട്, അത്രയും ഭംഗിയുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലെന്ത് കൂടും. ഓക്കെ, അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയമാണ് 7 മണിക്കാണ് നമ്മുടെ ലൈറ്റ് ഷോ. അപ്പം അതിൻ്റെ പോകുന്ന യാത്രകളും കാര്യങ്ങളാണ്. ഒത്തിരി കുതിരകളും എന്താ പറയുക, അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. വിഷ്ണു നമ്മൾ അവിടുത്തെ എത്തി കറക്റ്റ് 7 മണിക്ക് തന്നെ അവിടെ ചെല്ലും എന്നുള്ളതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞങ്ങൾ. കാരണം ഞങ്ങളത് ക്യാൻസൽ ചെയ്തു എന്നുള്ളൊരു നിമിഷം വന്നതായിരുന്നു. അപ്പം ദേ നമ്മുടെ Isha Yoga centre എത്തി.
നമ്മളെത്തി മക്കളെ,
അപ്പം ദേ നോക്കൂ, നമ്മൾ സാധാരണ അവിടെ ഷോ 7 മണിക്കാണ്.
നമ്മളെത്തി യോഗീശൻ.
അപ്പം അന്ന് അവിടെ തുടങ്ങിയത് 7:30-ക്കാണ്.
കണ്ടോ, ഇത് കണ്ടോ, എടി കണ്ടോടി,
അപ്പം എന്താ പറയുക, വിഷ്ണുവൊക്കെ ഓൾറെഡി പോയി, ആൻറ്റിയൊക്കെ ഓൾറെഡി പോയി കണ്ടതാണ് ആ സ്ഥലം.
കണ്ടോടി, കണ്ടോടി.
ഞാൻ മാത്രമാണ് കാണാത്തത്. ഞാനും അമ്മയും തക്കടുമൊന്നും കണ്ടിട്ടില്ല.
നമ്മളെത്തിടാ.
അപ്പം നമ്മൾ അവിടെ നിന്ന് എന്താ പറയുക, വടക്കൻ ഗുരുവായൂരമ്പലത്തിലൊക്കെ തൊഴുത് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ
എനിക്ക് രോമാഞ്ചിഫിക്കേഷൻ ഒക്കെ ചെയ്ത് കിട്ടുമോ? 7 മണിക്ക് മുമ്പ് എത്തിയത്
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എത്താൻ പറ്റൂടാന്ന്.
ലേറ്റായി. അപ്പോൾ 600 കിലോമീറ്റർ എങ്ങാണ്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ
ഞാൻ പറഞ്ഞില്ലേ നിന്നോട്?
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ, എന്റെ കോൺഫിഡൻസാ.
ഓടി അവിടെ എത്തില്ല. ഗൂഗിൾ മാപ്പ് പറഞ്ഞത് അവിടെ എത്തൂലെന്നായിരുന്നു.
അതെ അതെ, ഒരു സ്പെഷ്യൽ അവാർഡ് കൊടുക്കാം നമുക്ക്, അല്ലേ ചേച്ചി?
അതെ അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് അറ്റൻഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല പോകാന്ന്.
അതെ, നിന്റെ ആ ഒരു ധൈര്യമായിരുന്നു
അതെ, അതാ കാര്യം.
അതെ, നമ്മൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചായിരുന്നു.
ശരിക്കും. ആ
അതെ,
ഇരട്ടി പണിയിലാ ഇങ്ങനെ പോകുന്നതേ.
അതെനിക്കറിയാം. I appreciate you.
ആ 60 തന്നെ പോകുമ്പോ വണ്ടിക്ക് 10 വരെ, 120 എന്ന് പറയുമ്പോഴത്തേക്ക് ഇരട്ടി അങ്ങ് പോകും.
അതെ, വണ്ടിക്ക് മൈലേജ് ഇല്ലാത്തതാണ്.
ഇത് മുഴുവൻ തെങ്ങ.
കണ്ടോ വണ്ടികൾ കിടക്കുന്ന കണ്ടോ?
എന്താലേ?
വണ്ടികൾ കിടക്കുന്നത് കണ്ടോ?
നീ വരണം.
പക്ഷെ ഇതുപോലെ
ഉണ്ണിക്കുട്ട, നിനക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഞാൻ പാടില്ലടാ.
You will be you
ഉണ്ണിക്കുട്ട, നിനക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്തൂടെ അല്ലടാ,
വിഷ്ണുവിന്റെ രോമാഞ്ചിഫിക്കേഷൻ.
രോമാഞ്ചം കണ്ടു, കാണാൻ പറ്റുന്നുണ്ടോ?
നാട്ടിൽ കൂടെയാണ് വന്നത്. എന്നിട്ട് അവിടുന്ന് ഇവിടെ നമ്മുടെ ഒരു ആശ്ചര്യം ഒന്ന് ആലോചിച്ച് നോക്കണം.
ഞങ്ങളിങ്ങനെ ഒരു പട്ടിക്കാട്ടിൽ കൂടിയാ വന്നത്.
ആ
നമ്മളിത് കാണുമ്പോ ഓർക്കും ഇത് കാണാൻ.
വണ്ടിയാ
എത്ര രൂപ ഉണ്ടായിരിക്കുന്നത്? ഇത്ര തന്നെ വണ്ടി വരുവാണെങ്കിൽ
ഞാനിങ്ങനെ ഒരു വീഡിയോയെ കണ്ടില്ല.
ആ
ഫാസ്ടാഗ് എടുക്കുവാ.
ഞാൻ ചോദിക്കാം.
ഒരു കത്തി സദ്ഗുരു അവിടെ കാണാൻ കേട്ടോ മേ.
ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നതാടാ.
അതൊരു വല്ലാത്ത മനുഷ്യൻ തന്നെയല്ലേ
അപ്പം
അതെ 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 അതെ.
യോഗി. അന്നേരം ഒരു കാര്യം കേട്ടോ, പൂർണ്ണ
ആ ചന്ദ്രക്കലാണ്ടാമേ.
ആ എങ്കമ്മ കണ്ടില്ല.
ഇത്
ആ ചന്ദ്രകല, അതാണ് സംഭവം. അതേലോട്ട്
അല്ല.
എനിക്ക് കാണാടി.
ജനങ്ങൾ ഇവിടെ ഇരിക്കണ കണ്ടോ?
എന്നിട്ടാണ് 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 നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
ജനങ്ങളെല്ലാം പോയി ഇരിക്കണ കണ്ടോ?
എന്നിട്ട് ആ മറ്റേ ഫോണെല്ലാം കണ്ടില്ലല്ലോ.
അതെ അതെ.
ആ.
ആ.
ആ കമോൺ ചെറിയ ബേബി, ചെറിയ ബേബി ഡാൻസ് കളിച്ചേ. ഓം നമ ശിവായ പറഞ്ഞു. ഓം നമ ശിവായ.
വീഴുവേ.
അപ്പോൾ നമ്മുടെ ലൈറ്റ് ഷോ 7 o'clock light show ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് കണ്ടു നോക്കുക. കാരണം അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ആൻറ്റിയൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവതാണ്ഡവം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പോയപ്പോൾ ശിവതാണ്ഡവം കാണിച്ചില്ല. എനിക്ക് തോന്നുന്നു ഓരോ പ്രാവശ്യം ഓരോന്നായിരിക്കും. ഇതാണ് എന്താ പറയുക യോഗീശ്വർ ലിംഗയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് അത് അടുത്ത് ചെന്നാൽ കറക്റ്റായിട്ട് വായിക്കാനൊക്കെ പറ്റും. അപ്പം അവിടെ ചെന്നപ്പോൾ എന്തൊരു ഹ്യൂജ് നമ്പർ ഓഫ് ആൾക്കാരായിരുന്നു. കുറേ നമ്മുടെ കേരള രജിസ്ട്രേഷൻ വണ്ടികൾ നമ്മൾ കണ്ടു. എത്ര സ്ഥലത്തങ്ങ് എത്ര സ്റ്റേറ്റ്സിൽ നിന്നാണ് ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. തക്കുടുവാനാണെങ്കിൽ അമേസിങ് എന്ന് പറഞ്ഞിട്ട് തക്കുടുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ലൈറ്റ് ഷോ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവിടുത്തെ എല്ലാ കച്ചവട സ്ഥാപനങ്ങളും അത് കുറച്ച് കടകളൊക്കെ ഉണ്ട്, അതൊക്കെ അവർ അടച്ചു പൂട്ടും. പിന്നെ അതിന് ഫ്രണ്ടിലൊരു പൂജ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ദൂരെയായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്. പക്ഷെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പം ഇത് തുടങ്ങുന്നതിന് ഇവിടെ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ അടുത്ത് വന്നപ്പോഴാണ് കണ്ടത്. അപ്പം അതെല്ലാം ഇത് ലൈറ്റ് ഷോ കഴിയുമ്പോഴത്തേനും അവരതെല്ലാം വൃത്തിയാക്കുമായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് കൂടെ കയറാമെന്നൊക്കെ പറഞ്ഞിരുന്നു. എനിക്ക് അത്ര കറക്റ്റായിട്ട് അറിയില്ല. ആൻറ്റി പറഞ്ഞു അവിടുത്തെ രുദ്രാക്ഷം ഇട്ടേക്കുന്ന രുദ്രാക്ഷത്തിലൊക്കെ നമുക്ക് കയറി പിടിക്കാമെന്ന്. പക്ഷെ അപ്പോൾ അവിടെയൊക്കെ എന്താ പറയുക എല്ലാം ക്ലോസ് ആക്കി വെച്ചേക്കുമായിരുന്നു. നമുക്ക് അത്ര അടുത്ത് കൂടി ഒന്നും പോകാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഇതൊരു ഫ്രീ ഷോയാണ്. അവരൊരു പൈസ പോലും നമ്മളോട് മേടിക്കുന്നില്ല. കാർ പാർക്കിങ്ങിനും മേടിക്കുന്നില്ല, ഷോ കാണാനും മേടിക്കുന്നില്ല, ഒന്നുമില്ല. അപ്പം എല്ലാം ഫ്രീ ആണ്. അപ്പം എന്നാണ് ഇതൊക്കെ ചാർജ് ചെയ്യാൻ തുടങ്ങുക എന്ന് നമുക്കറിയില്ല. അപ്പം അവിടെ ചുറ്റോട് ചുറ്റും നിറച്ച് കമുങ്ങിൻ തോട്ടങ്ങളാണ്. അപ്പം നിങ്ങൾ ഇതൊരു ഭയങ്കര ഒരു ലോക അത്ഭുതമാണ്. അപ്പം നിങ്ങളത് കാണാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കുക. കാണാൻ പറ്റുന്നവർ പോയി കാണുക കേട്ടോ. അപ്പം ഇതിനകത്തിട്ടിരുന്ന ലൈറ്റ് ഷോ ഒക്കെ ശരിക്കും ഞാൻ അതിൻ്റെ ചുറ്റോട് ചുറ്റും നടക്കുന്നതാണ് നിങ്ങൾക്ക് ഈ കാണുന്നത്. അപ്പം ഞങ്ങളതിൻ്റെ ചുറ്റും ഒന്ന് നടന്ന് നോക്കുകയാണ്, എന്താണ് നമ്മൾ ഫ്രണ്ട് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, എന്താണ് ഇതിൻ്റെ വർക്ക്സും കാര്യങ്ങളും എന്നൊക്കെ അറിയാനായിട്ടാണ്. അപ്പോൾ ഇതിൽ കൂടെയാണല്ലോ നമ്മുടെ ഫുള്ള് ലൈറ്റുകളും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പം എന്നാ ഹ്യൂജ് ആയിട്ടുള്ളൊരു സ്റ്റാച്ചു ആണെന്നറിയാം. അതിൻ്റെ എനിക്ക് 180 ഫീറ്റ്സോ അങ്ങനെ സംതിങ് എങ്ങാണ്ടെന്ന് തോന്നുന്നു. ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അത് നമ്മുടെ ഗൂഗിൾ ചേട്ടനോട് ചോദിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ഞങ്ങൾ അവിടുത്തെ ഗുരുവായൂരിൽ നിന്ന് 600 കിലോമീറ്റേഴ്സ് ആണെന്നാണ് വിഷ്ണു പറഞ്ഞതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. എന്നോട് കറക്റ്റായിട്ടൊന്നും ചോദിക്കരുത്, ഞാൻ മറന്നുപോയി. അപ്പം എനിവേ ഒരു 2 days നിങ്ങൾ ഒന്ന് എൻജോയ് ചെയ്ത് അവിടെ പോയി സ്റ്റേ ഒക്കെ ചെയ്യാൻ കേട്ടോ. അവിടെ ഒരു സ്ഥലമുണ്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ. അവിടെ സ്റ്റേ ചെയ്ത് നമുക്കെല്ലാം കാണുകയൊക്കെ ചെയ്യാം. അപ്പം എന്താ പറയുക, അതിൻ്റെ ഇടയിൽ തക്കടുവാണെങ്കിൽ ഒരു സോഡയൊക്കെ കണ്ടു. ആദ്യമായിട്ടാണ് തക്കടു സോഡയൊക്കെ കാണുന്നത്. അപ്പം അതിങ്ങനെ പൊട്ടിക്കുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റൊക്കെ തക്കടുന്നുണ്ടായിരുന്നു. ആ വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ അതിന് ചുറ്റോട് ചുറ്റും ചെമ്പകമാണ് കേട്ടോ നട്ടു വെച്ചേക്കണേ. നല്ല മണമാണ്. വെള്ള കളറിൽ പിന്നെ പിങ്ക് കളറിലൊക്കെ ഞങ്ങൾ അത്തിന്ന് കുറച്ച് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഞങ്ങളിതേ തിരിച്ചു പോവുകയാണ്. അപ്പം എന്താ പറയുക, നമ്മുടെ മനസ്സിൽ എന്നും നിറഞ്ഞ് ഇരിക്കുന്ന നല്ലൊരു ഓർമ്മ ഉള്ളതാണ്. അപ്പം ഇനിയും ഇനിയും പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി പോകുമ്പോൾ അവിടെ സ്റ്റേ ചെയ്ത് അവിടെ എല്ലാം കണ്ട് കേട്ട് വരണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം കേട്ടോ. എന്നാലേ നമുക്ക് ഇപ്പം പകലൊക്കെ പോയി കണ്ട്, അല്ലാതെ ഇങ്ങനെ റഷ് ചെയ്ത് ഇത് നമ്മൾ ലൈവ് ഷോ മാത്രം കാണണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി പോയതാണ്. പക്ഷേ ഇതവിടെ കാണാനും എത്തിച്ചേരാനും പറ്റിയത് വിഷ്ണുവിൻ്റെ ഡ്രൈവിങ്ങിൻ്റെ എന്താ പറയുക കാപ്പബിലിറ്റി കൊണ്ടാണ്. അല്ലെങ്കിൽ സാധാരണ ഒരാൾക്കാർക്കാണെങ്കിൽ ഇത്രയും നന്നായിട്ട് ഡ്രൈവ് ചെയ്ത് ആ സമയത്തൊന്നും അവിടെ ചെല്ലാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ പ്രാവശ്യം ഓരോ ഇതാണെന്നാണ് പറഞ്ഞു. അപ്പം ഇതിനകത്ത് പലരും ഒത്തിരി യൂട്യൂബിൽ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഓരോ പ്രാവശ്യത്തെ ലൈവ് ഷോയെ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ലൈവ് ഷോ ഡിഫറെൻ്റ് ആണെന്ന് ഓരോ പ്രാവശ്യവും. കുറച്ചൊക്കെ അഡീഷണലായിട്ട് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ലൈറ്റ്സൊക്കെ ഇങ്ങനെ മൂന്ന് സൈഡിൽ നിന്ന് വരുന്നതൊക്കെ ഇല്ലേ, അതൊക്കെ എക്സ്ട്രാ ആയിരുന്നു പറഞ്ഞപ്പോൾ ഒന്ന് ചിലതൊക്കെ ആഡ് ചെയ്യുമ്പോൾ ചിലതൊക്കെ കളയുമായിരിക്കും. പക്ഷേ ശിവതാണ്ഡവമായിരുന്നു ഇതിൻ്റെ ഹൈലൈറ്റ് എന്നാണ് പറഞ്ഞത്. അത് കാണാൻ പറ്റാതെ പോയതിൽ എനിക്ക് വിഷമമുണ്ട്. Because may be ശിവരാത്രിയുടെ സമയത്ത് മാത്രമായിരിക്കും അത് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ ശിവരാത്രിയൊക്കെ കഴിഞ്ഞു പോയില്ല, അതുകൊണ്ടായിരിക്കും. അപ്പം ഇനിയും എനിക്ക് കുറേ ട്രാവലിങ്ങിൻ്റെയും അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്. ഞാൻ അങ്ങനെ ട്രാവലിംഗ് ഒന്നും ചെയ്തില്ല. ആകെ 10 ഡേയ്സ് നമ്മുടെ ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ആകെ മൂന്നേ മൂന്ന് ദിവസം ടെമ്പിളിൽ പോകാൻ മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ബാക്കിയെല്ലാം എനിക്ക് അപ്പോയിൻമെൻറ്റ്, ഡോക്ടേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നുകൊണ്ട് അതിന് മാത്രമായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പം എനിക്ക് പല സ്ഥലത്തും പോകണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും നടന്നില്ല. പല ആൾക്കാരും കാണണമെന്നുണ്ടായിരുന്നു, കാണാൻ പറ്റിയില്ല. അപ്പം എല്ലാവരും എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു ചെയ്തത്. പിന്നെ സംസാരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം പല്ലിൻ്റെ ഇത് ചെയ്തത് കൊണ്ട് തന്നെ ഇഞ്ചക്ഷനും ഒക്കെ തന്നും, പിന്നെ പോലെ ഇങ്ങനെ എന്താ പറയുക കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവിടുത്തെ ചൂട് അതികഠിനമായിരുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. എന്താ പറയുക, 2:30 ആകുമ്പോൾ ഞാൻ എഴുന്നേൽക്കുമായിരുന്നു വെളുപ്പിന്. അന്നേരമാണ് നമ്മൾ കുറച്ച് വേദനയൊക്കെ കുറഞ്ഞത്. അപ്പോഴാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആരെയും ഫോണൊന്നും വിളിക്കാൻ ആ സമയത്ത് പറ്റത്തില്ല. ഈ 2:30-ക്ക് ആരെങ്കിലും എഴുന്നേൽക്കുമോ എന്നെപ്പോലെ അല്ലാതെ വേറെ ആരെങ്കിലും? അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ഒത്തിരി പേരെ നാട്ടിൽ വന്നിട്ട് എനിക്ക് കാണാൻ പറ്റാത്തതാണ്. പക്ഷേ ആൾക്കാർ നമ്മൾ വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് കഴിയുമ്പം ആൾക്കാർ വിചാരിക്കുന്നത് ഓ ഞാനെന്നും ടൂറായിരുന്നു, എന്നിട്ട് നമ്മളെ വിളിച്ചില്ല കണ്ടില്ല എന്നൊന്നും അങ്ങനെയൊന്നും ആരും പരാതി പറയരുത്. നമ്മുടെ സിറ്റുവേഷൻ അതായിരുന്നു. ആകെ 10 ഡേയ്സ് ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ നല്ല കാലാവസ്ഥയിൽ നമ്മൾ വരികയാണെങ്കിൽ, അതായത് കുറച്ച് ദിവസം കൂടുതൽ ലീവൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഡ്രൈവിങ്ങൊക്കെ പഠിച്ച് അപ്പം എവിടെയെങ്കിലുമൊക്കെ എനിക്ക് സ്വന്തമായിട്ട് പോകാനൊക്കെ പറ്റുന്ന ഒരു രീതി വരുമ്പം ഞാൻ എല്ലാവരെയും വന്ന് കാണുന്നതായിരിക്കും. നമുക്ക് പറ്റുന്നിടത്തോളം എനിക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞാൻ ക്യാച്ചപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും എന്താ പറയുക, നിങ്ങൾക്ക് ട്രാവൽ വ്ളോഗും കുക്കിങ്ങും ടീച്ചിങ്ങും എല്ലാമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ബാക്കി കുറച്ച് മ്യൂസിക് ഇട്ട് നിങ്ങൾ കാണൂ പിക്ചേഴ്സൊക്കെ.
അപ്പം എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ വീണ്ടും വേറൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക. Bye bye and take care.